റിക്വസ്റ്റ് വരുന്ന സംഭവമാണ് ഡയറ്റ് വീഡിയോ. എൻ്റെ അച്ഛന് സംഭവിച്ചത് വേറെ ആർക്കും സംഭവിക്കരുത്,
അത് നമുക്ക് ആർക്കും സംഭവിക്കരുത് എന്നുള്ളൊരു ഇത്. ഫുള്ളി കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കിയാലും നമുക്ക് ആക്ച്വലി ദോഷമാണ്. മെയിൻ ഭക്ഷണം ഇല്ലാണ്ട് നമ്മുടെ ശരീരത്തെ വെയിറ്റ് കുറയ്ക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ തെറ്റായ ധാരണയാണ്.
ദോഷമാണ്.
ഈ ഭക്ഷണ രീതി നിങ്ങൾക്ക് വെയിറ്റ് കുറയാന്ന് മാത്രമല്ല, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന പോലത്തെ ഒരു diet plan ആയിരിക്കും.
ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് നമ്മൾ തന്നെ സ്നേഹിക്കുക.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ തൃശ്ശൂർ ഒരു 11-ാം നിലയുടെ മുകളിലാണ് നിൽക്കുന്നത്. അതിൻ്റെ മുകളിലൊരു പൂളുണ്ട്. അസറ്റ് ഹോംസിൻ്റെ നെല്ലിക്കുന്ന്, തൃശ്ശൂർ നെല്ലിക്കുന്ന്.
നെല്ലിക്കുന്നാണ് കേട്ടോ സ്ഥലം. നമ്മൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ വീട്ടിലേക്ക് വന്നതാ. അപ്പോൾ എൻ്റെ ഡയറ്റ് വീഡിയോ ഇടാനായിട്ട് എനിക്ക് കുറേ റിക്വസ്റ്റ് വരുന്ന സംഭവമാണ് ഡയറ്റ് വീഡിയോ. ഞാനത് ഇടാത്തത് എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ആ ഡയറ്റ് ഫോളോ ചെയ്യണില്ല, അതുകൊണ്ടാണ്. വേണമെങ്കിൽ ഇപ്പോൾ ഒരു ദിവസം അത് ഇതാണ് ചെയ്യണേന്ന് പറഞ്ഞിട്ട് കാണിക്കാം, പക്ഷെ എന്നാലും ഞാനത് ഫേക്ക് ആവില്ലേ, തൃപ്തി വരില്ല.
ഏയ് മനസ്സുകൊണ്ട് തൃപ്തി വരില്ല.
കുറച്ച് നാളുകളായിട്ട് ഈ കൂർക്ക നമ്മുടെ പറമ്പിലുണ്ടാവാൻ തുടങ്ങിയതിന് ശേഷം കൂർക്കയും വെണ്ടക്കായും ഉപ്പേരികളാവും മിക്കവാറും കാലത്ത്. അപ്പം എനിക്ക് അത് കൂട്ടി ഇത്തിരി ചോറുണ്ണാൻ തോന്നും. അപ്പം അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. പിന്നെ രാത്രി സമയങ്ങളിൽ ഉച്ചയ്ക്ക് ചോറ് തന്നെ കഴിക്കുക, രാത്രി സലാഡ് കഴിച്ചു തുടങ്ങുന്നത്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഞാൻ ഒന്നും കഴിക്കണില്ല രാത്രി. പക്ഷെ അത് ശരിയല്ല, അത്
പട്ടിണി, മുഴു പട്ടിണി.
അത് ശരിയല്ല അങ്ങനെ. കാരണം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് പിന്നെ ഒരു 4 മണിക്ക് എങ്ങാനും ചിലപ്പോൾ ചായ കുടിക്കും, പിന്നെ പിറ്റേ ദിവസം രാവിലെ അല്ലേ കഴിക്കണുള്ളൂ. അപ്പം അത്രയും സമയം നമ്മൾ ഫാസ്റ്റിംഗ് അല്ലേ, അത് ശരീരത്തിന് നല്ലതായിരിക്കില്ലെന്ന് തോന്നുന്നു എനിക്ക്. പക്ഷെ വിശപ്പൊന്നും തോന്നണില്ല, അതുകൊണ്ട് ഞാൻ കഴിക്കാത്തത്. അപ്പോൾ ഞാനൊരു ഡയറ്റിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിനേക്കാളും നല്ലത് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അറിവുള്ള ആൾ പറഞ്ഞു തരണതല്ലേ. നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ സബ്സ്ക്രൈബർ എന്ന് പറയണത് ഒരു നിസ്സാരക്കാരിയല്ല, ഒരു പെൺകുട്ടിയാണ് കേട്ടോ. വിനീത എന്നാണ് പേര്, ഡയറ്റീഷ്യനാണ്. അപ്പോൾ വിനീത ഡയറ്റീഷ്യൻ ആയതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വിനീത തന്നെ പറഞ്ഞു തരും. ഞാൻ പറഞ്ഞ വിനീത ഇതാണ്, MSc food science and ന്യൂട്രീഷനാണ് പഠിച്ചത്.
Food science and nutrition.
ഇത് തന്നെ പഠിക്കാൻ അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്, അതൊന്ന് പറഞ്ഞേ.
ഓക്കെ, ഞാൻ എൻ്റെ ഡാഡി ആക്ച്വലി എൻ്റെ ചെറുപ്പത്തിൽ മരിച്ചതാണ്. ഞാൻ 7th പഠിക്കുമ്പോഴാണ് മരിച്ചത്. അപ്പോൾ ആക്ച്വലി പെട്ടെന്നൊരു ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു, ഒരു സൈലൻറ്റ് അറ്റാക്ക് ആയിരുന്നു. പിന്നെയാണ് അത് മനസ്സിലായ ഡാഡി അത്യാവശ്യം നല്ല വെയിറ്റും നല്ല ഹൈറ്റൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഫുഡ് കൺട്രോളും അങ്ങനത്തെ അന്നൊന്നും നമുക്ക് ഇപ്പം ഇന്നത്തെ പോലെയൊന്നും അന്ന് നമ്മളങ്ങനെ നോക്കിയിരുന്നില്ല.
നോക്കിയിരുന്നില്ല,
അപ്പോൾ എങ്ങനെ I mean fried ഫുഡാണെങ്കിലും അങ്ങനെയൊക്കെ കഴിക്കും.
എല്ലാം കഴിച്ചിരുന്നു.
അപ്പോൾ നമ്മളാണെങ്കിൽ ഓക്കെ ആണ്. I mean നമ്മൾ അന്നത്തെ ഒരു ഇതിൽ നമുക്ക് അത്രയും ഇതില്ല. പെട്ടെന്ന് കുറിച്ച് നമ്മൾ നമ്മൾ ഇന്നത്തെ കാലത്തോളം അത്ര കോൺഷ്യസ് ഒന്നല്ല.
ആരോഗ്യത്തിനെ കുറിച്ചിട്ട് അത്ര ഇങ്ങോട്ട് അത്ര കോൺഷ്യസ് ആയിരുന്നില്ല.
പെട്ടെന്നാണ് ഇങ്ങനെ ഒരു രാത്രി കിടന്നുറങ്ങി പെട്ടെന്ന് പിറ്റേ ദിവസം എണീറ്റപ്പോൾ പെട്ടെന്ന് വിളിച്ചിട്ട് എണീക്കുന്നില്ല, പെട്ടെന്ന് സൈലന്റ് അറ്റാക്ക് ആയിരുന്നു. അപ്പോൾ അവർ ഡോക്ടേഴ്സ് പെട്ടെന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ആക്ച്വലി കൊളസ്ട്രോൾ ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ ഇങ്ങനെ അങ്ങനത്തെ ഒരു ആൾക്ക് അണ്ടർലൈങ് കോസസ് ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും നമ്മൾ ഈ പറഞ്ഞ പോലെ അൺലെസ് നമുക്ക് വേറെ ഒരു അസുഖം ഇല്ലെങ്കിൽ നമ്മൾ ഡോക്ടറുടെ അടുത്ത് കാണാൻ പോകുന്നില്ല, ബ്ലഡ് ടെസ്റ്റ് അങ്ങനത്തെ സംഭവമൊന്നുമില്ല.
ഉം.
അപ്പൊ ആൾക്ക് അത് ഉണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് ആൾക്ക് ഓവർ വെയ്റ്റും ആളുടെ ഭക്ഷണ രീതികളിലൊക്കെ വ്യത്യാസം വന്നു. ആളുടെ കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡൊക്കെ കൂടുതലായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഒരു ഇതിലാണ് പെട്ടെന്ന് ഈ സൈലന്റ് അറ്റാക്ക്, അങ്ങനെയാണ് ആൾക്കാർക്ക് പെട്ടെന്നൊരു ഹാർട്ട് അറ്റാക്കും പ്രശ്നങ്ങളും അതൊക്കെ വരുന്നതിൻ്റെ ഇത്.
ഉം. ഉം.
അപ്പോഴാണ് പിന്നൊരു അത് ഞങ്ങൾക്കാണെങ്കിൽ ഭയങ്കര ഇതായി പോയി. കാര്യം ഇത്രയും ചെറുപ്പത്തിൽ ഡാഡി മരിക്കുക എന്ന് പറയുന്നത് ഒരു ഇതാണ്.
ആ, ഓ, ഭയങ്കര ഒരു നഷ്ടമാണത്.
അതെ.
ആ.
അപ്പൊ അതിന് ശേഷമാണ് പിന്നെ ഞാൻ പഠിക്കാനായിട്ട് പിന്നെ എനിക്കൊരു ആഗ്രഹമാണ്, ഓക്കെ എനിക്ക് ഇങ്ങനെ ഭക്ഷണത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് നമുക്കത് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഒരു നമുക്ക് അതെ കൺട്രോൾ ചെയ്യാനായിട്ട്.
ഉം. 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 നമുക്ക് തന്നെ ചെയ്യാവുന്നതാണല്ലോ കൺട്രോൾ ചെയ്താല്.
അപ്പം അതിനുള്ള പിന്നെ വലുതായി അപ്പം അതിനെക്കുറിച്ച് എന്താണ് എങ്ങനെയാണ് ഇതിൻ്റെ കോഴ്സുകൾ അങ്ങനെയൊക്കെ നോക്കി ഇങ്ങനൊരു ഇതുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ actually MSc food science and nutrition ഞാൻ സെൻറ്റ് തെരേസാസ് എറണാകുളത്തു നിന്നാണ് ഞാൻ പഠിച്ചത്.
ഉം.
ആക്ച്വലി BSc ഞാൻ ഡൽഹിയിൽ നിന്നാണ്, അമറ്റ് യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ ബയോടെക്നോളജിയാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ MSc ഇവിടെ വന്ന് ചെയ്യുന്നത്.
ഉം.
പിന്നെ ആ ഒരു കോഴ്സ് പഠിച്ചപ്പോൾ അതിലോട് നമുക്ക് ഇഷ്ടമാണ്, കാര്യം നമുക്കിത് ഓൾറെഡി അതിനോടൊരു താല്പര്യം ഉള്ളതുകൊണ്ട് തന്നെ അത് നമുക്ക് ആർക്കും സംഭവിക്കരുത് എന്നുള്ളൊരു ഇത്.
അതന്നെ, എന്റെ അച്ഛന് സംഭവിച്ചത് വേറെ ആർക്കും സംഭവിക്കരുത്, ഒരു ലക്ഷ്യം.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ഇതിൽ എനിക്ക് ആ സബ്ജക്റ്റിനോട് താല്പര്യമുണ്ട്. എന്തായാലും നമ്മളൊരു സർവീസാണ് ആക്ച്വലി, നമ്മൾ ഭക്ഷണത്തിനെ കുറിച്ചാണ്, നമ്മൾ വേറെ ഒന്നും അല്ല പറയുന്നത്.
അതെ.
നല്ലൊരു കാര്യമാണല്ലോ ആൾക്കാരുടെ ഭക്ഷണം, ജീവിതചര്യ ഒക്കെയാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ ഇത് എത്തിപ്പെട്ടത് ഇതിലേക്ക്.
ആ. നമ്മളിപ്പോ നിൽക്കുന്നത് നെല്ലിക്കുന്ന് അസറ്റ് ഹോംസിന്റെ ഏറ്റവും മേലെയാണ്. 11 നിലയാണ് ഈ ഫ്ലാറ്റ്. ഇതിന്റെ ഏറ്റവും മുകളിലാണ് നമ്മളിപ്പോ നിൽക്കണ കേട്ടാ. അപ്പോ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്ഥലം ഇവരുടെ ആയിരുന്നു.
അതെ.
ആ,
അപ്പൊ ഇതെൻ്റെ ആക്ച്വലി എൻ്റെ വീട്, ഞാൻ ജനിച്ചു വളർന്ന വീടും സ്ഥലമായിരുന്നു, ഇവിടെയായിരുന്നു.
വീട് ഇവിടെയായിരുന്നു.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ സ്ഥലം കൊടുത്തു.
ഉം. അത് അച്ഛൻ മരിച്ചതിന് ശേഷമാണോ കൊടുത്തു?
അതിനുശേഷം അച്ഛൻ മരിച്ചതിന് ശേഷമാണ് ഇത് കൊടുത്തത്. എന്ന് വെച്ചാൽ അല്ല, ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഇതിലൊരു പ്രഷ്യസ് എന്ന് പറഞ്ഞൊരു ടീമിനെ കൊടുത്തത്.
കൊടുത്തിട്ട് അപ്പൊ എങ്ങോട്ടാ പോയേ?
അവർക്ക് ആക്ച്വലി നമ്മൾ തൃശ്ശൂർ തന്നെ ടൗണിൽ പല ഫ്ലാറ്റുകളുണ്ട്, അത് ഞങ്ങൾക്ക് ഫ്ലാറ്റുകളായിട്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണേ.
കിട്ടിയത്. ഓ, അങ്ങനെ
അപ്പോൾ ഞങ്ങൾ ഇത് സ്ഥലം കൊടുത്തു. പ്രഷ്യസുകാർ ആക്ച്വലി വേറെ എസെറ്റ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിന് കൊടുത്തു.
അസറ്റുകാർക്ക് കൊടുത്തു. ആ.
അപ്പോൾ അത് കഴിഞ്ഞോ, അപ്പോൾ ഇതിൻ്റെ പണിയൊക്കെ അങ്ങനെ നടക്കണു. അപ്പം ഞങ്ങൾക്ക് വേറെ ഫ്ലാറ്റുകളുണ്ട്, ശക്തൻ്റെ അവിടെ, മിഷൻ ക്വാർട്ടേഴ്സിൻ്റെ അവിടെ, അങ്ങനെയൊക്കെയാണ് ഫ്ലാറ്റുകൾ. അത് കഴിഞ്ഞ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഹസ്ബൻഡിനൊരു താല്പര്യം ഇവിടെ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കാം എന്നുള്ളൊരു ഇത്.
ആ ആ ആ ആ ആ.
അങ്ങനെ ഹസ്ബൻഡ് ഫാമിലി പണി തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ആ സമയത്ത് ഇവിടെ ഫ്ലാറ്റ് പണി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ കൊറോണയ്ക്ക് ആയപ്പോൾ കുറച്ച് ഡിലേ ഒക്കെ വന്നു. എന്നാലും 2021 ആക്ച്വലി ഇതിൻ്റെ കംപ്ലീഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഞാൻ സുബുത്തെന്നാണ് ഹസ്ബൻഡിൻ്റെ പേര്, പുള്ളിക്കാരനും ഫാമിലിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഈ ഫ്ലാറ്റ് ഇങ്ങോട്ട് വാങ്ങിച്ചു.
ഉം.
അതാണ് ആക്ച്വലി ഇത് ഈ സ്ഥലത്തിനോട് എനിക്കൊരു അറ്റാച്ച്മെന്റും കാര്യങ്ങളും ഉള്ളത്.
അറ്റാച്ച്മെന്റ് ഉണ്ട്. ജനിച്ചു വളർന്ന വീട് നിന്നിരുന്ന സ്ഥലത്ത് തന്നെ എന്നിട്ടൊരു ഫ്ലാറ്റ് പറ്റി.
സ്ഥലത്ത് തന്നെ എനിക്കൊരു ഫ്ലാറ്റ് വാങ്ങിക്കാൻ പറ്റി. അത് തന്നെ ഒരു വലിയൊരു കാര്യമാണ്.
അതും പൃഥ്വിരാജിന്റെ കയ്യിൽ നിന്ന് കീ വാങ്ങാനും പറ്റി.
അത് തന്നെ കീ വാങ്ങാനും ആ കൂടെ തന്നെ വിളക്കെത്തിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്.
പറ്റി.
അതൊക്കെ ദൈവാനുഗ്രഹം.
അപ്പൊ ഞാൻ ആദ്യം എന്റെ ഡയറ്റിന്റെ കാര്യം ചോദിക്കട്ടെ ട്ടാ. ഞാൻ കുറച്ച് നാളായിട്ട് ഡയറ്റിങ്ങിലായിരുന്നു. അപ്പൊ രാവിലെ ചോറ് ഒഴിവാക്കി ഓട്സ് അല്ലെങ്കിൽ മില്ലറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, മില്ലറ്റും നട്ട്സും കൂടി ചേർന്നിട്ടുള്ള, അത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഉപ്പുമാവ് പോലെ, അതാണ് രാവിലെ.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ
ഉച്ചയ്ക്ക് മാത്രം കുറച്ച് ചോറ്, രാത്രി സാലഡ്.
ഓക്കെ.
അങ്ങനെയായിരുന്നു കുറെ നാളായിട്ട്.
കൊറേ
ഇപ്പൊ രാത്രിയിലത്തെ സാലഡ് ഒഴിവാക്കി, രാത്രി ഭക്ഷണമേ ഇല്ല.
ആണോ? അയ്യോ, അങ്ങനെ ചെയ്യാൻ പാടില്ല.
അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. ആ.
ഭക്ഷണം ഒഴിവാക്കാൻ ഇപ്പൊ ഞാനൊക്കെ ആക്ച്വലി ഞാൻ കൺസൾട്ട് ചെയ്യുമ്പോൾ ആക്ച്വലി ആരോടും ഭക്ഷണം പൂർണ്ണമായിട്ട് ഒഴിവാക്കാനൊന്നും പറയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ നേരവും നമ്മൾ അത്യാവശ്യം കഴിക്കണം. പക്ഷെ കഴിക്കുന്ന ക്വാണ്ടിറ്റിയിലാണ് ആക്ച്വലി ഇരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അതെന്തായാലും നമുക്ക് ആവശ്യമുള്ളതാണ്, അത് നമ്മൾ കഴിക്കണം. പക്ഷേ ഇതിൻ്റെ ഒക്കെ നമുക്ക് നോക്കേണ്ടത് നമ്മുടെ ക്വാണ്ടിറ്റി ഏറ്റവും ഇതുള്ളതാണ്. ഇപ്പോൾ എല്ലാവരും പറയും കാർബോഹൈഡ്രേറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. പക്ഷേ ഫുള്ളി കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കിയാലും നമുക്ക് ആക്ച്വലി ദോഷമാണ്. മീൻ അല്ല, എല്ലാ ഭക്ഷണത്തിലും അതിൻ്റേതായിട്ടുള്ള എല്ലാ ഗുണങ്ങളുള്ളതാണ്.
ദോഷമാണ്. ഉം.
പക്ഷേ നമ്മൾ കഴിക്കുമ്പോൾ അത് നമ്മുടെ എന്താ പറയുക, നമ്മൾ കഴിക്കുന്ന അളവ്, അതിൻ്റെ കൂടെ കഴിക്കുന്ന കോമ്പിനേഷൻസ്, ഇതൊക്കെയാണ് ആക്ച്വലി മാറ്റർ ചെയ്യുന്നത്.
ഉം.
ഇപ്പം നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ടു, ആ ചോറിൻ്റെ അളവ് നമ്മളൊരു കപ്പ് റൈസ് കഴിച്ചു, അതിൻ്റെ കൂടെ കഴിക്കുന്ന കറികളാണ് പിന്നെ നമ്മൾ നോക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ചെറുപയറോ അല്ലെങ്കിൽ ഇപ്പോൾ നോൺ വെജൊക്കെ അധികം ഫ്രൈ ചെയ്യാതെ ഡീപ് ഫ്രൈ ചെയ്യാത്ത എന്ത് സാധനവും നമുക്ക് കഴിക്കുന്നത് നല്ലതാണ്.
ഉം. ഉം.
ഇപ്പം മീനൊക്കെ നല്ലതാണല്ലോ, നമ്മൾക്ക് എന്താണെങ്കിലും ഒമേഗ 3 ആണെങ്കിലും നല്ല ഫാറ്റി ആസിഡ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് അത് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതുപോലെ രാത്രി ഞാൻ ഫുൾ ഫുഡ് ഒഴിവാക്കണമെന്ന് പറയുന്നതും പൊട്ട തന്നെ. കാര്യം എന്താ വെച്ചാൽ ചിലവർക്ക് അത് ഭയങ്കര അസിഡിറ്റി പ്രശ്നങ്ങളുണ്ടാവും.
ആ.
കാര്യം ഇത്രയും നേരം നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമുക്ക് ആണോ?
ഉം. എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, വിശപ്പും തോന്നിയില്ല. അപ്പൊ പിന്നെ എന്തായാലും വിശക്കുന്നില്ലല്ലോ, അപ്പൊ കഴിക്കണ്ട.
ഇല്ല ഇല്ല ഇല്ല, അതുകൊണ്ട് കഴിക്കണം. പക്ഷെ അത് നമ്മൾക്കറിയാതെ തന്നെ നമ്മുടെ ശരീരത്തിന് ഇപ്പം നമുക്ക് തോന്നുന്നില്ലെങ്കിലും പക്ഷെ ലേറ്റർ ഓൺ നമുക്കത് ഭയങ്കരമായിട്ട് ബാധിക്കും. അത് നമ്മൾ ഒരിക്കലും ഫുള്ളി നമ്മുടെ ശരീരത്തെ ഭക്ഷണം ഇല്ലാണ്ട് നമ്മുടെ ശരീരത്തെ വെയിറ്റ് കുറയ്ക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അത് തെറ്റായ ധാരണയാണ്.
ഉം.
കഴിക്കണം, പക്ഷെ കഴിക്കുന്നതൊക്കെ ഈ പറഞ്ഞ പോലെ അളവ് അനുസരിച്ചും സമയം എപ്പോഴും നോക്കേണ്ടത് നമ്മുടെ സമയത്തിനാണോ നമ്മൾ കഴിക്കുന്നത്. കാര്യം പലർക്കും സമയം തെറ്റി കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ വർക്ക് കൊണ്ടൊക്കെ ആയിരിക്കാം.
പ്രശ്നങ്ങളുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ പരമാവധി നമ്മൾ സമയത്തോട് കൃത്യസമയത്തിന് നമുക്ക് കഴിക്കാൻ പറ്റണത് നമ്മൾ കഴിച്ചിരിക്കണം. അതിപ്പം ഒരു 4 മണിക്ക് നമ്മളിപ്പോൾ എന്താ പറയുക, എന്തെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള അവലോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവിയിൽ വേവിച്ച എന്തെങ്കിലും സ്നാക്സ് അതൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
കഴിക്കും, കുഴപ്പമില്ല.
അല്ലാതെ 4 മണിക്ക് അത് കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ രാത്രി ഇത് മാത്രമേ, അങ്ങനെയൊന്നുമില്ല. അല്ല, നമ്മൾ കഴിക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ കഴിക്കുന്ന സാധനം എന്താണെന്ന് നമ്മൾ അറിയണം. അതാണ് ആദ്യത്തെ കാര്യം. കാര്യം നമ്മൾ കഴിക്കുന്ന സാധനം നമ്മുടെ ശരീരത്തിന് നല്ലതാണോ ആക്ച്വലി, അതാണ് നമ്മുടെ ആദ്യത്തെ കാര്യം.
നല്ലതാണ്. ഉം.
കാര്യം നമ്മൾ ഇപ്പോൾ വിശക്കണു, നമ്മൾ ഇത് കിട്ടി അത് കഴിച്ചു എന്നല്ല, അതിനപ്പുറത്ത് നമ്മൾ കഴിക്കുന്ന സാധനം അത് നല്ലതാണോ, അല്ലെങ്കിൽ അത് നമ്മുടെ എൻ്റെ ശരീരത്തിന് അത് നല്ലതാണ്.
ശരീരത്തിന് എന്തെങ്കിലും ദോഷം ചെയ്യണതാണോ?
അപ്പം തന്നെ നമുക്ക് ആക്ച്വലി ഭയങ്കര മൈൻഡ്ഫുള്ളായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഓക്കെ, ഇത് കഴിക്കുന്നത് നല്ലതാണ്. അതിൽ തന്നെ പകുതി മുക്കാൽ നമ്മുടെ ശരീരത്തിന് നമ്മളോട് തന്നെ ഒരു ഇഷ്ടം, നമുക്ക് നമ്മുടെ ശരീരത്തോട് തന്നെ ഒരു ഇഷ്ടം വേണം. ആ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരം, കാര്യം നമുക്ക് ശരിയാണ്, നമുക്കിപ്പം പലർക്കും തോന്നും ഓ ഇതൊന്ന് കഴിച്ചാലോ, ഇപ്പം മന്തി കഴിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ കഴിക്കാം. പക്ഷെ ഇതിനൊക്കെ ഒരു ഇതുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഡെയിലി കഴിക്കാന്ന് പറഞ്ഞാൽ അതെപ്പോഴും പൊട്ടയാണ്, ഒരു ലിമിറ്റ് ഉണ്ട്.
ആ, ഒരു ലിമിറ്റ് ഉണ്ട്.
അല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം ഒരു പാർട്ടി, ഓക്കെ പാർട്ടിക്ക് നമ്മൾ കഴിക്കരുത് എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല, നമ്മൾ കഴിക്കാണ്ട് ഇരിക്കാനും പറ്റില്ല. അപ്പം നമ്മളത് ഇത്തിരി കഴിച്ചു. പക്ഷെ ബാക്കിയുള്ള ദിവസങ്ങൾ അറ്റ്ലീസ്റ്റ് നമുക്ക് ഡയറ്റ് ചെയ്തിട്ട് ഒരു ദിവസം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഒരു സാധനം കഴിക്കുന്നത് കുഴപ്പമില്ല.
കഴിക്കാം, കുഴപ്പമില്ല.
അതാണ്.
വിനീതയുടെ ക്ലിനിക്ക് പാലിയേക്കരയാണ്. ഈ ക്ലിനിക്കിന്റെ പേര് സൺറോക്ക് വെൽനസ് ക്ലിനിക് എന്നാണ്. അപ്പൊ സാധാരണ സൺറോക്ക് എന്നൊക്കെ ഒരു ക്ലിനിക്ക് ഇങ്ങനത്തെ വെൽനസ് ഈ ന്യൂട്രീഷൻ ഇങ്ങനെ ബന്ധപ്പെട്ടതിനൊന്നും പേരുണ്ടാവില്ല അല്ലേ?
അതെ അതെ
അപ്പോ ഈ പേരിന്റെ പിന്നിലും ഒരു കഥയുണ്ട്, അതൊന്ന് പറഞ്ഞേ.
അതെ. ശരിക്കും പേര് വന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം എൻ്റെ ഡാഡി ആക്ച്വലി ഈ സ്ഥലത്ത് തന്നെയായിരുന്നു ഞങ്ങൾക്ക് മാർബിളും ഗ്രാനൈറ്റിൻ്റെയും ബിസിനസ്സായിരുന്നു. മാർബിളും ഗ്രാനൈറ്റിൻ്റെ ആയിരുന്നു ആ ഡാഡിക്ക് ഉണ്ടായിരുന്നത്.
ഓ, അതായിരുന്നു അച്ഛന്.
അപ്പോൾ ഇതിൻ്റെ പേരായിരുന്നു സൺറോക്ക് മാർബിൾ ആൻഡ് ഗ്രാനൈറ്റ് എന്നായിരുന്നു അതിൻ്റെ പേര്. അപ്പോൾ പിന്നീട് ആ ഒരു ഒബ്വിയസ്ലി ഞാൻ പറഞ്ഞല്ലോ ഡാഡിയുടെ ഒരു ഇത് വന്നതുകൊണ്ടാണല്ലോ ഞാൻ ഈ ഒരു കോഴ്സ് എടുത്തതും പഠിച്ചത്.
എടുത്തത്.
അപ്പോൾ പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ ഓക്കെ, എന്തുകൊണ്ട് ആ പേര് എടുത്തുകൂടാ? I mean ആ ക്ലിനിക്ക് തുടങ്ങുമ്പോൾ എൻ്റെ സ്വന്തമായിട്ടൊരു സംഭവമാണല്ലോ. അപ്പം അങ്ങനെയാണ് ആ പേര് തന്നെ ഞാൻ എടുത്തത്, സൺറോക്ക് എന്നുള്ളത്.
എടുത്തത്. ഈ ഗ്രാനൈറ്റ് ആൻഡ് മാർബിളിന്റെ ഷോപ്പിനൊക്കെ പറ്റിയ പേരാ സൺറോക്ക്.
ആ സൺറോക്ക്, ഒരു റോക്ക് എന്നുള്ളൊരിത്.
അതെ, റോക്ക്, അതെ അതെ.
പക്ഷെ ഇതിൽ നമുക്ക് നോക്കാം, മനുഷ്യരുടെ ഒരു ഇതായിട്ട് വെൽ ബീയിങ് അങ്ങനെയൊക്കെ നമുക്ക് കണക്ട് ചെയ്യാം. പക്ഷെ ആക്ച്വലി ഞാൻ ആ പേരെടുത്തതിൻ്റെ എൻ്റെ ഇതിന് ഇൻറ്റൻഷൻ
അതായത് അച്ഛന്റെ അനാരോഗ്യ പ്രശ്നങ്ങളാണ് ഈ കോഴ്സ് പഠിക്കാൻ കാരണം. അപ്പൊ അച്ഛൻ നടത്തിയിരുന്ന ആ സ്ഥാപനത്തിന്റെ പേര് തന്നെ ഇതിനിട്ടു.
പേര് തന്നെ ഞാൻ ആ ക്ലിനിക്കിന് ഇട്ടു. അതാണ്.
അങ്ങനെയാണ് ആ പേര് വന്നത്.
അതെ
അപ്പൊ ഇനി നമുക്കിനി ഈ പാലിയേക്കരയുള്ള ക്ലിനിക്കിലേക്ക് പോവാം.
പാലിയേക്കര ടോൾ പ്ലാസിന് തൊട്ടപ്പുറത്ത് അതിൻ്റെ ഇപ്പുറത്ത് നെന്മണിക്കര പഞ്ചായത്തിൻ്റെ ഓപ്പോസിറ്റ് സാറ ടവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട്.
ടവറിൽ, അതെ, അതിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടാ ഈ സ്ഥാപനം.
ഇത് അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.
അപ്പൊ നമ്മൾ ക്ലിനിക്കിന്റെ അവിടെ നിൽക്കണേ. ഇവിടെ ഇപ്പൊ കാര്യമായിട്ട് കാണിക്കാനൊന്നുമില്ല, കാരണം കൂടുതലായിട്ടും വിനീതയ്ക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ ആണ്. അപ്പൊ ഇവിടെ ജസ്റ്റ് ഒരു ഡോക്ടർ ഉണ്ടാവും, ഇവിടെ വന്ന് നേരിട്ട് കൺസൾട്ട് ചെയ്യണം എന്നുള്ളവർക്ക് ഉണ്ടാവും, ഒരു ഡോക്ടർ ഉണ്ടാവും.
അതെ, കാണാം. ഡോക്ടറുണ്ട്.
അപ്പൊ ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇനി കൂടുതൽ ആരോഗ്യപരമായ കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്ക് കൂടുതൽ എന്തൊക്കെയാണ് വിനീതയ്ക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ അൺഹെൽത്തി ഭക്ഷണശീലമാണല്ലോ ഇപ്പൊ മെയിനായിട്ടും എല്ലാവരും ഫോളോ ചെയ്യുന്നത്. ഇപ്പോഴത്തെ തലമുറ മൊത്തത്തില് ഫാസ്റ്റ് ഫുഡാണ് ശരിക്കും അല്ലേ? വീട്ടിലത്തെ ഭക്ഷണം ആർക്കും താല്പര്യമില്ല.
അതെ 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 അതെ,
അപ്പോ അങ്ങനത്തെ അൺഹെൽത്തി ഫുഡ് ഹാബിറ്റ്സ് ഉള്ളവരോട് എന്താ വിനീതയ്ക്ക് പറയാനുള്ളതെന്നൊക്കെ നമുക്ക് നോക്കാം. വിനീത വിൻസെന്റ്, വിൻസെന്റ് എന്നായിരുന്നു ഡാഡിയുടെ പേര്.
ഡാഡിയുടെ പേര്.
ആ, വേണ്ട, സൺറോക്ക് ക്ലിനിക് ഡാഡിയുടെ സ്ഥാപനത്തിന്റെ പേര്.
അതെ,
മൊത്തം ഒരു അച്ഛന്റെ ഓർമ്മകളാണല്ലേ.
ഓർമ്മ. അതെ അതെ അതെ.
അപ്പൊ അൺഹെൽത്തി ഫുഡ് ഫോളോ ചെയ്യുന്നവര്, അല്ലെങ്കിൽ നേരത്തിന് ഭക്ഷണം കഴിക്കാത്തവര്, പിന്നെന്താ പറയാ, ഇപ്പോ ഇതെല്ലാതും പോയാലും നമുക്ക് ജനറ്റിക് ആയിട്ട് കാര്യങ്ങളുണ്ട് ഇല്ലേ?
വെയിറ്റ് ഉണ്ടാവുന്ന കുറെ കാര്യങ്ങളുണ്ട്.
ഇപ്പൊ ഞാനിങ്ങനെ ഈ ഫ്രൈ ചെയ്ത സാധനങ്ങൾ അധികം കഴിക്കാറേ ഇല്ല.
ഉണ്ടാവും, ഉണ്ട് ഉണ്ട്.
പക്ഷെ എനിക്ക് കൊളസ്ട്രോൾ ലെവല് ഭയങ്കര കൂടുതലാ.
കൂടുതലാണ്.
ആ.
അത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ പലർക്കും ജനറ്റിക്കലി വരുന്ന കാര്യങ്ങളുണ്ട്. അത് നമുക്കിപ്പോ പറഞ്ഞ പോലെ നമുക്കത് ഒരു പരിധി വരെ നമുക്ക് ആക്ച്വലി ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ അപ്പൻ്റെ അമ്മയുടെയും വരുന്ന തലമുറകളായിട്ട് വരുന്ന പല കാര്യങ്ങൾ നമുക്കറിയാം. അല്ലാതെ നമ്മളായിട്ട് ചെയ്യുന്ന പല ഇതുണ്ടല്ലോ. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ ആക്ച്വലി പുറത്ത് പോയി കഴിക്കില്ല, അതാണ് ഏറ്റവും എളുപ്പം. കാര്യം എന്താ വെച്ചാൽ ഇന്ന് കുക്ക് ചെയ്യാൻ വയ്യ, നമുക്കൊന്ന് പുറത്ത് പോയി കഴിക്കാം. അത് നമ്മുടെ ഒരു സ്വിഗ്ഗിയോ സൊമാറ്റോ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒട്ടും അങ്ങനെ ഇതല്ല.
അല്ലെങ്കിൽ സ്വിഗ്ഗി സൊമാറ്റോ ഓർഡർ ചെയ്യാം.
അപ്പോൾ ബേസിക്കലി നമുക്കിപ്പോൾ പറയുന്നത് നമ്മൾ ഒരുപാട് നാളത്തേക്ക് നമ്മൾ അങ്ങനെ ഒരു ഫാസ്റ്റ് ഫുഡിനോട് അഡിക്റ്റഡ് ആകുമ്പോൾ നമ്മുടെ ശരീരം ഈ പറഞ്ഞ പോലെ അതിനോട് അഡാപ്റ്റ് ചെയ്ത് നമ്മുടെ ശരീരത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നല്ലതെന്നും എന്താണ് ഇതെന്ന് കാര്യം വെച്ചാൽ ഓട്ടോമാറ്റിക്കലി അതുകൊണ്ടുണ്ടാവുന്ന പല ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ട്. ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ ഒരു ഏജ് ഗ്രൂപ്പ് കഴിയുന്ന കുറേ പേർക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ PCODയും തൈറോയിഡ്, പലതരത്തിലുള്ള ഹോർമോൺ പ്രശ്നം.
ഉം ഉം
അത് അവരുടെ ഭക്ഷണം മാത്രമല്ല, സ്ട്രെസ്സ്, ഇപ്പോഴത്തെ കാലത്ത് വർക്ക് പ്രഷറൊക്കെ ഒരുപാട് ഭയങ്കര ഇതാണ്. അത് ഉറക്കില്ലായ്മ. കാര്യം എന്ന് വെച്ചാൽ രാത്രി നമുക്ക് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിനെ നമ്മുടെ ഉറക്കത്തിൻ്റെ ഒരു സമയം തന്നെ നമ്മുടെ വിട്ടുപോവാണ്. ഉറക്കവും ആക്ച്വലി നമ്മുടെ ശരീരത്തിന് വേണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഉറങ്ങുന്ന സമയത്താണ് നമ്മുടെ ശരീരം ആക്ച്വലി റിപ്പയറും ഒരു മെയിൻ്റനൻസും ഒക്കെ നടക്കുക. കാര്യം ഉറങ്ങുന്ന സമയത്താണല്ലോ ശരീരം ഒന്നും ചെയ്യാണ്ടിരിക്കുന്നത്. അതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെയാണ് വെള്ളം കുടി, ഹൈഡ്രേഷൻ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം ഉറക്കം, അതുപോലെ നമ്മുടെ ഒരു സ്ട്രെസ്സ്, നമ്മുടെ വർക്ക് ലൈഫ് ബാലൻസ് ചെയ്യുന്ന തന്നെ ഒരു ഇപ്പോഴത്തെ ആക്ച്വലി ആൾക്കാർക്ക് പറ്റുന്നില്ല. കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം എന്താ വെച്ചാൽ അത്രയുമേൽ വർക്ക് ലോഡ് വരുന്നു, പ്ലസ് ഫാമിലി, ഇങ്ങനെ പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക ഹോർമോണൽ പ്രശ്നം. കാര്യം എന്താ വെച്ചാൽ അവർ കടന്നു പോകുന്ന പല ലൈഫ് സ്റ്റേജസിലുണ്ടാവുന്ന പല പ്രശ്നങ്ങൾ. അപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ആക്ച്വലി ഭക്ഷണം, അതുപോലെ നമ്മുടെ ചെറുതായിട്ടുള്ള ഒരു എക്സസൈസ്, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്നത് നല്ലത്, ഓക്കെ, അത് നല്ല കാര്യം. അതുപോലെ തന്നെയാണ് എക്സസൈസ്. കാരണം എന്തെങ്കിലും തരത്തിലുള്ളൊരു ഫിസിക്കൽ ആക്ടിവിറ്റി നമ്മൾ ചെയ്യുന്നത് എപ്പോഴും നമ്മുടെ ശരീരത്തിന് നല്ലതാണ്.
ഉം
കാര്യം നമ്മൾ ഭക്ഷണം കഴിച്ചു, അതുപോലെ തന്നെ അത് അബ്സോർപ്ഷൻ ചെയ്യണം. കാര്യം നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണവും ശരീരം അബ്സോർബ് ചെയ്യണമെന്നില്ല. അപ്പോൾ ചിലവർക്കൊക്കെ അയേണിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവും, പലർക്കും കാൽഷ്യം, പ്രായം കൂടുന്തോറും മെറ്റബോളിസം കുറയുന്നുണ്ട്.
ഉം
അപ്പോൾ പലതരത്തിലുള്ള ന്യൂട്രിയൻസിൻ്റെ അബ്സോർപ്ഷൻ നടക്കുന്നില്ല. അപ്പോൾ അതിനൊക്കെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആക്ടിവിറ്റിയോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരു കോമ്പിനേഷനൊക്കെ വെച്ച് കഴിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിലൊക്കെ ഒരു പരിധി വരെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും നമ്മുടെ ഒരു ഇത്. അതുപോലെ തന്നെ പലർക്കും ഡയബറ്റീസ്, അങ്ങനെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ഇപ്പോൾ വളരെ കോമൺ ആണ്.
ഉം. കോമൺ ആണ്
ഇതിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഫുഡ്, അതുപോലെ നമ്മുടെ ഉറക്കം, അതുപോലെ നമ്മുടെ എന്തെങ്കിലും തരത്തിലുള്ള ആക്ടിവിറ്റികൾ, ഫിസിക്കൽ ആക്ടിവിറ്റി, ഹൈഡ്രേഷൻ, ഇതൊക്കെ നമ്മൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് നമ്മുടെ ഒരു ജീവിതത്തിൽ.
ആക്ടിവിറ്റീസ്. ഒരു പരിധി വരെ നമ്മളുടെ കുറെ ലൈഫ് സ്റ്റൈൽ ഡിസീസസിനൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും ഇങ്ങനെയൊക്കെ
പറ്റും. അത് നോക്കിയിട്ട് ഇപ്പൊ ജനറ്റിക്കലി ഉണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ട്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് പാരമ്പര്യമായിട്ട് വരുന്ന, അല്ലാതെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെയാണ്.
അപ്പോ വിനീതയ്ക്ക് ഓൺലൈൻ കൺസൾട്ടിങ് ആണെന്ന് പറഞ്ഞല്ലോ. വിനീത സെറ്റിൽ ചെയ്തിരിക്കുന്നത് ആലുവയിലാണ്. അപ്പൊ ഇവിടെ അധികം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്ക് വിനീതയുടെ സേവനം ആവശ്യമുണ്ട് എന്നുള്ളവര്, അതായത് ഡയറ്റിങ് ചെയ്യണം, ഇതൊക്കെ ചെയ്യണം, പക്ഷെ ഇതൊരു എക്സ്പേർട്ടിന്റെ ഒരു സൂപ്പർവിഷനിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ ഒരു നേരത്തെ ഭക്ഷണം പെട്ടെന്ന് സ്കിപ്പ് ചെയ്തു, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പോലത്തെ ഭക്ഷണക്രമങ്ങളാക്കി പെട്ടെന്ന് ഷുഗർ കട്ട് ചെയ്തു, അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കട്ട് ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം അത് എങ്ങനെ റിയാക്ട് ചെയ്യാന്ന് പറയാൻ പറ്റില്ല. പലപ്പോഴും ഈ വെളുക്കാൻ തേച്ചത് പാണ്ടാവാന്ന് പറഞ്ഞ പോലെ നമ്മൾ നല്ല കാര്യത്തിന് വേണ്ടി ചെയ്തത് ചിലപ്പോൾ അത് ദോഷമായിട്ട് വരാം നമ്മുടെ ശരീരത്തിന്.
അത് വരാം ചാൻസ് ഉണ്ട്.
അപ്പൊ അതൊരു എക്സ്പേർട്ട് ഒപ്പീനിയൻ എടുക്കുന്നത് നല്ലതാണല്ലോ. അപ്പൊ ഇവിടെ ഇൻസ്റ്റാ പേജിന്റെ ലിങ്ക്, അതുപോലെ ഫോൺ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ തരാം. അപ്പൊ നിങ്ങൾ ആവശ്യമുള്ളവർ വിളിക്കുക. പിന്നെ എന്താ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ ഇതിൽ ഓരോ പാക്കേജുകളാണ്. ഇപ്പൊ ചിലവർക്ക് വെയിറ്റ് ലോസ് പെട്ടെന്ന്, ചിലവർക്കൊന്നും പെട്ടെന്ന് വെയിറ്റ് കുറയുന്നില്ല. അപ്പൊ ചിലപ്പോൾ നമ്മൾ ഒരു 1 മന്ത് കൊണ്ട് ചിലപ്പോൾ നമ്മൾ വിചാരിച്ച കാര്യം, ഞാൻ ബേസിക്കലി കൊടുക്കുന്നത് ഒരു തരത്തിലും ക്രാഷ് ഡയറ്റും കാര്യങ്ങളും. ഇപ്പൊ കീറ്റോ ഡയറ്റ് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് വെയിറ്റ് ലോസ് ഒക്കെ ഞാൻ നോക്കുന്നത് സസ്റ്റൈനബിൾ ആയിട്ട്. ആക്ച്വലി ഈ ഭക്ഷണ രീതി നിങ്ങൾക്ക് വെയിറ്റ് കുറയാന്ന് മാത്രമല്ല, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന പോലത്തെ ഒരു diet plan ആയിരിക്കും. അല്ലാതെ പെട്ടെന്നൊരു 5 ദിവസത്തിനുള്ളിൽ 6 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓരോ ബോഡി ടൈപ്പിനനുസരിച്ചിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് പാക്കേജുകളാണ് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ ഡെയിലി മോണിറ്ററിങ്ങും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇതിലുള്ളത്.
ആ ആ ആ ആ ആ ആ ആ
അങ്ങനെയാണ് ഇതിൻ്റെ ബേസിക്കലി. കാര്യം ചിലവർക്ക് ഒരു ടൈം ലിമിറ്റ് ഉണ്ട്, ഇതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ എല്ലാവർക്കും അത് പ്രായോഗികമാവുന്നില്ല.
ഉം.
കാര്യം എല്ലാവരുടെയും ബോഡി ടൈപ്പ് വ്യത്യാസമുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഡയറ്റ് മാറ്റങ്ങളൊക്കെ വരുത്തി അങ്ങനെയൊക്കെ ചെയ്യും,
ഉം. ഈ പലതരത്തിലുള്ള ഹെൽത്ത് ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടല്ലോ, ചില പ്രോട്ടീൻ പൗഡർ അല്ലെങ്കിൽ ഹെൽത്ത് ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ചുകൊണ്ട് ഡയറ്റിങ് ചെയ്യുന്ന അങ്ങനെ ചില ക്ലിനിക്കുകളുണ്ട് ഇവിടെ.
വെയിറ്റ് കുറയ്ക്കുന്നത്. അതെ അതെ.
അതോ അങ്ങനെ
പക്ഷെ അങ്ങനത്തെ തരത്തിലുള്ള ഡ്രിങ്ക്സോ അല്ലെങ്കിൽ അങ്ങനത്തെ തരത്തിലുള്ള ഭക്ഷണം ഇതൊന്നല്ല.
അല്ല.
നമ്മൾ എന്താണോ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം അത് തന്നെയാണ്. അതിൻ്റെ എന്തൊക്കെ കഴിക്കാം അല്ലെങ്കിൽ എന്തൊക്കെ അവോയ്ഡ് ചെയ്യാം അല്ലെങ്കിൽ കഴിക്കുന്ന അളവ്, കോമ്പിനേഷൻസ്, അളവുകൾ അതൊക്കെ തന്നെയാണ്.
അതിന്റെ കോമ്പിനേഷൻസ്. ആ
അല്ലാതെ ഞാനിപ്പോൾ ഇന്നത് ഇന്ന പൗഡർ അതൊന്നും ഞാൻ സജസ്റ്റ് ചെയ്യാറുമില്ല. അങ്ങനത്തേലൊന്നും ഞാൻ നോക്കുന്നില്ല.
ഇല്ല.
കാര്യം നമുക്ക് ജനറലി വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കിട്ടുന്ന എന്താണോ അത് കഴിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ ഹെൽത്തി ആയിട്ട് നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളതാണ്.
നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താം ഉള്ളതാണ്. അതെ. അപ്പോ വിനീതയുടെ സേവനം ആവശ്യമുണ്ട് എന്നുള്ളവര് ഇവിടെ നമ്പർ തരാം, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനെ നമ്മൾ തന്നെ സ്നേഹിക്കുക. അങ്ങനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ ശരീരത്തിനെ നശിപ്പിക്കാൻ നമുക്ക് തോന്നില്ലല്ലോ. അപ്പൊ അതിനെ എങ്ങനെ ഹെൽത്തി ആയിട്ട് നല്ല ഭംഗിയോടും ആരോഗ്യത്തോടും കൂടിയിട്ട് നമ്മുടെ ശരീരത്തിനെ നമുക്ക് നിലനിർത്തി കൊണ്ടുപോവാം എന്നുള്ളത് നമ്മൾ തന്നെ ചിന്തിച്ചാൽ മതി അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ വെറുതെ കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. ഭക്ഷണം നമ്മൾ കഴിക്കണേലൊന്ന് ശ്രദ്ധിക്കുക, നമുക്ക് കുറച്ച് എക്സസൈസും കാര്യങ്ങളും ചെയ്യുക. അപ്പം അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു എക്സ്പേർട്ടിന്റെ സൂപ്പർവിഷനിലാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനിയോട് ഇറങ്ങാണ്.